പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവ വിജയികൾക്ക് നൽകുന്നത് ഒൻപതിനായിരം വ്യക്തിഗത ട്രോഫികൾ. നാൽപ്പത്തിയെട്ട് ട്രോഫികളാണ് ഓവറോൾ കിരീടം നേടുന്നവരെ കാത്തിരിക്കുന്നത്. കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷനാണ് ട്രോഫികൾ സജ്ജമാക്കിയത്.
പാലമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവ വിജയികൾക്ക് മനോഹരമായ മഴവിൽ വർണ്ണത്തിലുള്ള ട്രോഫികൾ ഉൾപ്പെടെ മിന്നിത്തിളങ്ങുന്ന ട്രോഫികൾ സമ്മാനിക്കും. ഇത്തവണ തൊള്ളായിരം വ്യക്തിഗത ട്രോഫികളാണ് വിജയികൾക്ക് നൽകുന്നത്. ട്രോഫികൾക്ക് പുറമെ സർട്ടിഫിക്കറ്റുകളും നൽകും. ഓവറോൾ കിരീടം നേടുന്ന ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനക്കാർക്ക് നാൽപ്പത്തിയെട്ട് ട്രോഫികളും സമ്മാനിക്കും. ട്രോഫികൾ നൽകുന്നതിൽ ഇത്തവണയും റോളിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് ട്രോഫികളെല്ലാം വിജയികൾക്ക് സ്വന്തമാക്കാം. കേരള അറബി ടീച്ചേഴ്സ് ഫെഡറേഷൻ സബ് ജില്ലാ കമ്മിറ്റിയാണ് ട്രോഫികളെല്ലാം സജ്ജമാക്കിയത്.
ഹൈസ്കൂൾ വിഭാഗങ്ങളിൽ നിന്നായി മുന്നൂറോളം കുട്ടികൾക്കും അതുപോലെ യു പിയിൽ നിന്ന് ഇരുന്നൂറോളവും എൽ പിയിൽ നിന്ന് നൂറോളം കുട്ടികൾക്കുമാണ് നമ്മൾ ട്രോഫി തുടങ്ങി ആയിരത്തോളം കുട്ടികൾക്ക് നമ്മൾ ഈ വർഷം ട്രോഫി നൽകുന്നുണ്ട്. L P, U P, H S, H S S വിഭാഗങ്ങളിൽ നിന്നായി ജനറൽ, അതുപോലെ അറബിക് സാഹിത്യോത്സവം, സംസ്കൃതോത്സവം തുടങ്ങി നാൽപ്പത്തിയെട്ടോളം ഇനങ്ങളിൽ നമ്മൾ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ഈ വർഷം നൽകുന്നുണ്ട്. ഇതൊക്കെ പെരിന്തൽമണ്ണ ഉപജില്ലാ കമ്മിറ്റി ബഹുമാനപ്പെട്ട എ യുവിൻ്റെയും അതുപോലെ സംഘടനാ പ്രതിനിധികളുടെയും എച്ച് എം ഫോറൊക്കെ സഹകരണത്തോടൊപ്പം ആറ്റം, അതുപോലെ പ്രൊഫിൻസ്, സൈലം, ഡോക്ടേഴ്സ് ഈ അക്കാദമികളുടെയൊക്കെ സഹകരണത്തോടെയാണ് നമ്മൾ ഇത്രയും മനോഹരമായി ഇവിടെ ട്രോഫി അലങ്കരിച്ചിട്ടുള്ളത്. അതുപോലെ ഞങ്ങളുടെ സഹപ്രവർത്തകരായിട്ടുള്ള അന്തരിച്ച ജലീൽ മാഷ്, ഏലംകുളം സ്കൂളിലെ ജലീൽ മാഷും അതുപോലെ ഈ അടുത്തായി അന്തരിച്ച ഞങ്ങളുടെ സഹോദരനും സുഹൃത്തുമൊക്കെ ആയിട്ടുള്ള ഷബീർ മാഷിന്റെ, Poovathani M U P S Poovathani സ്കൂളിലെ ഷബീർ മാഷിന്റെ പിന്നെ സ്മരണാർത്ഥം ഞങ്ങൾ രണ്ട് ട്രോഫി ഈ വർഷം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഈയിടെ മരണപ്പെട്ട ഏലംകുളം സൗത്ത് എ എൽ പി സ്കൂളിലെ അറബിക് അധ്യാപകൻ ജലീൽ, പൂവത്താണി എ എം യു പി സ്കൂളിലെ ഷബീർ എന്നിവരുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ ട്രോഫികളും നൽകും. അധ്യാപകരായ ഹുസൈൻ പാറൽ, C H Abdul Shameer, P K Siyad, T T Shafeeq, A Faisal Shanavas, Anwar Shameen Thangal, C K Haseeb, Mammad എന്നിവരുടെ നേതൃത്വത്തിലാണ് ട്രോഫികൾ സംഘടിപ്പിച്ചത്. വ്യക്തിഗത ട്രോഫികൾ കലാമേളയുടെ ആദ്യ ദിവസം മുതൽ തന്നെ വിതരണം തുടങ്ങി.
ട്രോഫി കമ്മിറ്റി ഒന്നാം ദിവസം മുതൽ രചനാ മത്സരങ്ങളുടെ റിസൾട്ടിനനുസരിച്ചിട്ടുള്ള ട്രോഫികൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ടാം ദിവസവും ഇൻഡിവിജ്വൽ ട്രോഫികൾ വിതരണം ചെയ്യും. മൂന്ന് നാല് ദിവസങ്ങളിൽ സമാപന സമ്മേളനത്തിൽ വെച്ച് ഓവറോൾ ട്രോഫികൾ വേദിയിൽ വെച്ച് അതത് സ്കൂളുകൾക്ക് നൽകുന്നതാണ്.
കലാമേളയുടെ ഭാഗമായുള്ള അറബിക് സാഹിത്യോത്സവം അധ്യാപകരായ P Muhsin, Mustafa Valapuram, V K Sulaikha, M Noufal Naseer, Suhara, A K Yusuf, V Anees Babu എന്നിവരുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.